മഴയത്ത് റോഡ് ഒഴുകിപ്പോയത് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതാ ഇപ്പം ഈ വീഡിയോയിൽ കണ്ടോളി. ഈ വീഡിയോ ന്യൂസായിട്ട് നമ്മളൊരു ഫേസ്ബുക്ക് പേജിൽ ഇട്ടിരുന്നു. ഇതിൻ്റെ പരിഹാരം ആയിട്ടുണ്ട്. ഏതായാലും അതിൻ്റെ മുന്നേ, ഇത് നന്നാക്കുന്നതിൻ്റെ മുന്നേ ഉള്ള റോഡിൻ്റെ അവസ്ഥ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് ജലജീവൻ പദ്ധതിക്കും അതുപോലെ ഗെയിൽ പദ്ധതിക്കും വേണ്ടി കുഴിച്ച കുഴിയായിരുന്നു. മണ്ണൊക്കെ ഇട്ട് മൂടി വേസ്റ്റൊക്കെ ഇട്ടു, പക്ഷേ ടാർ ചെയ്തില്ല. ശക്തമായ മഴ പെയ്തപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന മുഴുവൻ സാധനവും മഴൻ്റെ കൂടെ ഒഴുകിപ്പോയി. അങ്ങനെ റോഡിൻ്റെ ഒരു സൈഡ് ഇപ്പോൾ ഓട പോലെ ആയിട്ടുണ്ട്. പൂനൂരടുത്ത് എസ്റ്റേറ്റ് മുക്ക് ചിറക്കൽ നായാട്ടുകുന്ന് റോഡിനാണ് ഈ ഒരു അവസ്ഥ വന്നത്. നല്ല ആഴമുള്ള കുഴിയാണ് ഇവിടെ ഉണ്ടായത്. അപ്പോൾ ഇവിടെയുള്ള പ്രദേശത്തുകാരൊക്കെ പേടിയിലാണ്. കുട്ടികളൊക്കെ പുറത്തേക്ക് വിടാനും വാഹനങ്ങൾ കൊണ്ടുവരാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഓട്ടോയും അങ്ങനത്തെ വാഹനങ്ങളൊന്നും ഉള്ളിലേക്കൊന്നും വരാൻ പറ്റുന്നില്ല, റോഡ് കേടുവന്നുകൊണ്ട്. ഈ റോഡ് തകർത്തതിനെ പറ്റി ഇവിടുത്തെ നാട്ടുകാരനായ മുസ്തഫ പാറമ്മൽ അവരങ്ങോട്ട് സംസാരിക്കും.
ചിറക്കൽ നായാട്ടുകുന്ന് റോഡാണ്. അതായത് 129ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന, ആശ്രയിക്കുന്ന ഒരേ റോഡാണിത്. ആ റോഡിൻ്റെ ഒരു ശോചനീയാവസ്ഥയാണ് ഈ കാണുന്നത്. അതായത് ഈ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയാണ് ഈ കാന കീറിയത് എന്നാണ് പറഞ്ഞത്. പൈപ്പ് ഇട്ടിട്ടുണ്ട്. അന്ന് തന്നെ ഇത് ചെയ്തിരുന്നെങ്കിൽ, അതായത് റീടാർ ചെയ്തിരുന്നെങ്കിൽ ഈ പൊതുജനങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടില്ലായിരുന്നു. ഇപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസ്, അതായത് ഇവിടെ ഈ നാട്ടിൽ കിഡ്നി പേഷ്യൻ്റ് ഉണ്ട്, അല്ലാത്ത രോഗികൾക്ക് ഒരുപാടുണ്ട്. ഈ 1-2 ദിവസം കൂടുമ്പം ഹോസ്പിറ്റലിൽ പോയിട്ട് ഡയാലിസിസ് ചെയ്യേണ്ടിയവരൊക്കെ ഉണ്ട്. അവരൊക്കെ വളരെ ബുദ്ധിമുട്ടാകുവാണ് ഈ റോഡിൻ്റെ ഈ അവസ്ഥ കൊണ്ട്. അതായത് ഇപ്പോൾ ഇത് സംഭവിച്ചിട്ട് ഇപ്പം ഇന്നേക്ക് 5 ദിവസമായി. ഇതുവരെ ഒരു അധികൃതർ വന്ന് നോക്കിയോ, വന്ന് നോക്കിയെന്നല്ലാണ്ട് എന്തെങ്കിലും ചെയ്ത് തരണം, തന്നാലല്ലേ നാട്ടുകാർക്കൊരു ഉപകാരമുള്ളൂ. അതായത് പഞ്ചായത്തുണ്ട്, അതായത് പഞ്ചായത്ത് ഭരണസമിതി ഉണ്ട്, അല്ലെങ്കിൽ മെമ്പറുണ്ട് എന്നുള്ളൊരു കാര്യമല്ല. അതായത് നാട്ടുകാർക്ക് എന്തെങ്കിലും ചെയ്ത് തന്നാലേ അതുകൊണ്ടുള്ളൊരു ഉപകാരപ്പെടൂ. 5 ദിവസമായി ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നു. ഒരു 100 ചില്ലാനം വീടുകളിലേക്ക് പോകുന്ന ഒരു ഏക ആശ്രയമാണിത്. ഈ റോഡിൻ്റെ അവസ്ഥയാണിത്. അതായത് അത് പിന്നെ ചെറിയ കുട്ടികൾ രാവിലെ മദ്രസ പോകുന്ന 100 ചില്ലാനം കുട്ടികൾ ഇവിടുന്ന് മദ്രസയിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ സ്കൂൾ തുറക്കുകയാണ്. സ്കൂൾ തുറന്നാൽ സ്കൂൾ വാഹനങ്ങൾക്ക് വരാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ രക്ഷിതാക്കൾ അവരെ റോഡുമൊക്കെ ഉണ്ടാക്കണം. എന്തൊരു ബുദ്ധിമുട്ടാണ്, ഇത്രയും വലിയൊരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നാട്ടുകാർ അനുഭവിക്കുന്നത്.
ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് സാമൂഹ്യ പ്രവർത്തകൻ കൂടിയായ റഷീദ് പൂനൂരാണ്.
പ്രിയപ്പെട്ടവരെ, ഇത് നമ്മളെ ഉരുൾപൊട്ടുകയോ വേറെ ഒന്നും സംഭവിച്ചല്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യം കുടിവെള്ള പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളെ പിന്നെ പൈപ്പ് ഇടാൻ വേണ്ടി കീറിയതായിരുന്നു. പക്ഷേ ഈ ഇടക്കാലം വന്ന മഴ വളരെ കുത്തിയൊലിച്ച് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള കംപ്ലീറ്റ് മണലടക്കം താഴത്ത് അങ്ങാടിയിലെത്തുന്ന രൂപത്തിലേക്കാണ് കുത്തിയൊലിച്ച് പോയത്. ഇത് ശരിക്കും അധികൃതരെ അറിയിച്ചെങ്കിലും വേണ്ട രൂപത്തിലേക്കുള്ള നടപടികൾ എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. കാരണം മഴക്കാലത്തിൻ്റെ മുന്നേ തന്നെ അവർ ചെയ്ത പാടന്നെ ഇതിൻ്റെ ഫിനിഷിങ്ങിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ നിർദ്ദേശിച്ചെങ്കിലും അത് ഒരു ഗൗരവത്തിലെടുത്തില്ല. അതിൻ്റെ ഭവിഷ്യത്താണ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയപ്പെടുന്ന നിത്യരോഗികൾ അനേകം ആൾക്കാരുണ്ട്. അതിലുപരി ഓരോ വീടുകളിലെ കല്ലും മണ്ണും ഇട്ടിട്ട് ഇപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ഇപ്പോൾ നേരെ അങ്ങോട്ടൊക്കെ കാണുന്നത് അവരുടെ വീടുകളിൽ നിന്നുള്ള മണ്ണും കല്ലുകളൊക്കെ ഇട്ടിട്ടാണ് എന്താക്കുന്നത്, ഈ കാണപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ അങ്ങനെ നികത്തിയതാണ്. പക്ഷേ ഇതെന്താവണം, ഇത് പൂർണ്ണമായ രൂപത്തിലേക്ക് ചെയ്തിട്ടില്ലെങ്കിൽ മദ്രസകളിൽ പോകുന്ന 100ഓളം കുട്ടികൾ ഡെയിലി പോകുന്നതാണ്. ഇനി മഴ വന്നിട്ടുണ്ടെങ്കിൽ ഈ പറയപ്പെടുന്ന വെള്ളം നിൽക്കുമ്പം എത്ര ഓവുചാൽ കാണുന്നത് ഇതാണ് ശരിക്കും ഡ്രെയിനേജ്, വെള്ളം ഒലിച്ചു പോകേണ്ട വഴി ഇതാണ്. പക്ഷേ ദിശ മാറിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം ഈ ചാൽ പൈപ്പിടാൻ വേണ്ടിയിട്ട് ചാല് കീറിയപ്പം ആ ചാലാണ് വീണ്ടും ഒരു ഈ പറയപ്പെടുന്ന വെള്ളം ഒലിച്ചു പോകുന്ന ഒരു കിടങ്ങായി മാറുന്ന അവസ്ഥയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് ഒരു കാരണവശാലും നിലനിർത്തിക്കൂടാ. കാരണം അപകടങ്ങളാണ്. ഈ മതിലൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. ഇതേപോലെയുള്ള മതിലുകളെല്ലാം ഈ പറയപ്പെടുന്ന ഇനിയും വന്നിട്ടുണ്ടെങ്കിൽ പല വീടുകളുടെയും മതിലുകൾ വീണ് പോകാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, കുട്ടികളുടെ അപകട സ്ഥിതിയും അതേമാതിരി യാത്രക്കാർ, ഇപ്പോൾ കാറുകളൊന്നും ഈ ഭാഗത്തേക്ക് പോകാനില്ല, ഓട്ടോറിക്ഷക്കാർ വിളിച്ചാൽ വരില്ല, അങ്ങനത്തെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ അതേപോലെ ബൈക്കിൽ പോകുന്ന ആൾക്കാർക്കും ഈ നാട്ടിൽ നിന്ന് അല്ലാത്ത എവിടെ നിന്നും ഗസ്റ്റായിട്ടൊക്കെ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവരും ഈ പറയപ്പെടുന്ന റോഡിൻ്റെ പഴയ ഓർമ്മയിൽ വരുന്നതാണെങ്കിൽ ഈ പറഞ്ഞ ഘടകങ്ങളിൽ വീഴാൻ സാധ്യതയുണ്ട്. പല സ്ഥലങ്ങളിലും ഇതേപോലെ ഘടകങ്ങളിൽ വീണിട്ട് കാലുകൾ പൊട്ടിക്കിടക്കുന്ന ആൾക്കാർ നമ്മൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനത്തെ ഒരു ദുരിതം നമ്മൾ ഈ നാട്ടിൽ വരാതിരിക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ റിപ്പോർട്ടിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർത്തും അധികൃതരെ അറിയിച്ചുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് പൂർവ്വ സ്ഥിതിയിലേക്ക് മാറ്റാനുള്ള സംവിധാനങ്ങൾ ചെയ്തു തരാൻ വേണ്ടി പ്രയത്നിക്കുക. അല്ലാതെ ഇവിടെ വരുന്ന എല്ലാ വികസനത്തിനെയും പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരാണ് നാട്ടിലുള്ള എല്ലാവരും തന്നെ. ആർക്കും അതിന് എതിർപ്പില്ല. പക്ഷേ ഇതൊക്കെ കോൺട്രാക്ട് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് ചെയ്യേണ്ട ആൾക്കാർ ചെയ്യേണ്ട സമയത്ത് പണികൾ തീർക്കുന്നുണ്ടോ, കോൺട്രാക്ടർ ചെയ്യേണ്ട അല്ലെങ്കിൽ ഈ പറയുന്ന നികത്തുന്ന കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി ചെയ്യുന്നുണ്ടോ മാത്രം നോക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ പ്രയാസങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. ഇനി 5 ദിവസമായിട്ട് ഇപ്പോൾ ഇതേ അവസ്ഥയാണ്. ഒരു മൂവ്മെന്റും ഇവിടെ നടന്നിട്ടില്ല. ഒരു ദിവസം മാത്രം JCB വന്നു. JCB വന്ന് അവിടെ ഇവിടെയൊക്കെ തട്ടിയിട്ടെന്നല്ലാതെ വേണ്ട രൂപത്തിലേക്ക് ശാശ്വതമായുള്ള പരിഹാരത്തിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തീർത്തും അതിലേക്ക് എത്തിപ്പെടണമെങ്കിൽ ഈ പറയപ്പെടുന്ന വിഷയങ്ങൾ പരിഹാരം കാണാനുള്ള ലോഡ് കണക്കിൽ ചിലപ്പം കോൺക്രീറ്റ് സിസ്റ്റമോ അല്ലെങ്കിൽ പിന്നെ എന്താണോ ഉറച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ആ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ നിലനിർത്തിയിട്ടുണ്ടെങ്കിലേ നമുക്ക് വീണ്ടെടുക്കാൻ പറ്റൂ. ഈ റോഡ് ഇനിയും വീതി ഈ വെള്ളം ഇനിയും വന്നിട്ടുണ്ടെങ്കിൽ ഇല്ലാതായി പോകുന്നു, ഓരോന്ന് കുത്തി ഒലിച്ചു പോകും. പിന്നെ ഇത് മാത്രമല്ല, ഇതിന്റെ വലിയൊരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം നമ്മളെ സ്റ്റേറ്റ് ഹൈവേയിൽ എല്ലാ ഭാഗത്തുള്ള ഡ്രെയിനേജുകൾ വളരെ ഭംഗിയായി പിന്നെ ശാസ്ത്രീയമായ രൂപത്തിൽ വെള്ളം ഒഴുകാൻ വേണ്ടി ചെയ്തെങ്കിലും ഇവിടുന്ന് ഒഴുകി പോകുന്ന അല്ലെങ്കിൽ ജംഗ്ഷനിലേക്ക് എത്തുമ്പോഴേക്ക് ആ ജംഗ്ഷനിൽ എത്തുന്ന സമയത്ത് ഡൈവേർട്ട് ചെയ്യുമ്പം ആ വെള്ളങ്ങൾ എന്താവില്ല, സ്വീകരിക്കാനുള്ള ഒരു സ്പേസ് ഇല്ലാണ്ടായതാണ് ശരിക്കും ഇതിനൊക്കെ കാരണം. അതാണ് ഒലിച്ചു പോകുന്ന കാര്യമായിട്ട് ഒലിച്ചു പോകുകയാണെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. പക്ഷെ അവിടെ ഒരു മറ്റേ മുട്ടി നിന്നിട്ട് ആ വെള്ളം ഡൈവേർട്ടായിട്ടാണ് എന്തായത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടാണ് നിരന്നു പോയി. ആ പീടികകൾ അവിടെ രണ്ട് കുറച്ച് അങ്ങോട്ട് പോയിട്ട് കാണാൻ പറ്റും. ഇങ്ങോട്ട് വരുമ്പോഴുള്ള ജംഗ്ഷനിലെ രണ്ട് പീടികകളിലും കംപ്ലീറ്റ് ചളിമണ്ണടക്കം പീടികയിലെ സാധനങ്ങൾ വരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപേൻ്റെ സാധനങ്ങൾ തന്നെ അവർക്ക് നഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഇതൊക്കെ പ്രകൃതിൻ്റെ ആണെങ്കിൽ പോലും, പക്ഷേ ഇത് പ്രകൃതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. നമ്മൾ ഏറ്റെടുത്ത ദൗത്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഒരു ഭവിഷ്യത്തായിട്ട് ഇതിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. എന്തായിരുന്നാലും എത്രയും പെട്ടെന്ന് ഈ പൂർവ്വസ്ഥിതിയിലേക്ക് റോഡിനാക്കാൻ വേണ്ടിയുള്ള പ്രയത്നത കാണിക്കുക. പലർക്കും അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സ്കൂളിൽ ഇപ്പം ജൂൺ 1, 2, 3 സ്കൂൾ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ വീണ്ടും അനേകം വണ്ടികൾ വന്ന് പോകേണ്ടതാണ്. അവരിപ്പോൾ എടുക്കാൻ കഴിയില്ല. രക്ഷിതാക്കൾ ഇവിടെ കൂലി പണിക്ക് എടുക്കുന്ന അധികം ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. 100-110ഓളം വീടുകൾ താമസിക്കുന്നവരൊക്കെ ഒരു നാടൻ പണിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവർക്ക് കുട്ടികളെ കൊണ്ടുപോയി തിരിച്ചു വന്ന് കൂട്ടാനുള്ള ഒരു സിറ്റുവേഷനുള്ള ഒരു സാഹചര്യമല്ല. അതുകൊണ്ട് ഈ വിഷയം വളരെ ഗൗരവത്തിൽ എടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു സ്വസ്ഥമായ പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണമെന്നാണ് ഇതിൻ്റെ അധികൃതരോട് അറിയിക്കാനുള്ളത്. അതിനുവേണ്ടി എല്ലാവരുടെയും ഒരു പിന്തുണ വേണ്ടതാണ്. അതിനുവേണ്ടി പ്രയത്നിക്കണമെന്ന് അറിയിക്കുന്നു.
റോഡിന്റെ ഈ ദുരവസ്ഥ കാരണം തൊഴിലുറപ്പ് പദ്ധതിക്കാരും ഏറെ ബുദ്ധിമുട്ടനുഭവിക്കുകയാണ്.
ഇത് റോഡ് ജലനിധിന്റെ വെള്ളത്തിന്റെ പൈപ്പ് വന്നത് കൊണ്ടും ഗ്യാസിന്റെത് വന്നതുകൊണ്ടും റോഡൊന്നായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് കാനയിലേക്ക് വന്ന്.
ജലനിധിയല്ല, ജലജീവൻ.
ഇപ്പൊ തൊഴിലുറപ്പുകാർക്ക് ഇത് കോരിയെടുക്കാൻ പറ്റുന്നില്ല. ഉണ്ടാറ് പിന്നെ ചരള്, മെറ്റല്, വലിയ കല്ല് എല്ലാം കൂടി വന്ന് അങ്ങനെ കൊണ്ട് കാന ശരിക്കും കോരിയെടുക്കാൻ പറ്റുന്നില്ല.
ജലനിധിന്റെ പൈപ്പും ഒക്കെ വന്നതുകൊണ്ട് എന്താ വെച്ചാൽ കല്ലൊക്കെ കുഴിയിലേക്ക് വീണത് കൊണ്ട് ശരിക്ക് നിങ്ങൾ തൊഴിലുറപ്പ് പണിയെടുക്കുന്നവർക്ക് എന്താണ് ഇത് എടുക്കാൻ കഴിയുന്നില്ല.
വൃത്തിയാകുന്നില്ല.
വൃത്തിയാകുന്നില്ല എടുത്തിട്ട്.
JCB മാറ്റി ബാക്കിയൊക്കെ ഞങ്ങളാ മുകളിലൊക്കെ ഉള്ളത്. എന്നിട്ട് നന്നായി ഇല്ലാന്ന് പരാതിയും പറയുന്നുണ്ട് ഇവിടെ ഉള്ളവര്. ഞങ്ങളെന്ത് ചെയ്യാനാ? ഞങ്ങൾക്കാകുന്നില്ല.
ഞങ്ങളെ കൊണ്ടാകുമ്പോലെയൊക്കെ ഞങ്ങൾ ഞങ്ങളെ കൊണ്ടാകുമ്പോലെയൊക്കെ ഞങ്ങൾ വലിയ കല്ല് നോക്കിയിട്ടാണ് ഞങ്ങൾ വലിച്ച് കരയിലേക്ക് ഇട്ടത്.
അതുപോലെ ഞങ്ങളാ.
എന്നിട്ടും ഞങ്ങൾക്ക് പരാതിയേ ഉള്ളൂ.
യന്ത്രങ്ങളുടെ സഹായത്തോടെ ചെയ്യേണ്ട പല ജോലികളും തങ്ങളുടെ കയ്യിൽ ആയുധങ്ങൾ കൊണ്ട് നിർവഹിക്കുകയാണ് തൊഴിലുറപ്പുകാർ.
ഈ നാടിൻ്റെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാർഡിനെ കംപ്ലീറ്റ് ശുചീകരിക്കുന്ന ഒരു പിന്നെ എന്താ പറയുക തൊഴിലുറപ്പിൻ്റെ ആക്റ്റീവായിട്ടുള്ള പ്രവർത്തകരാണ്. പക്ഷേ ഇവരെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന ഒരു സംഭവം അല്ല നിലവിൽ ഈ വന്ന മണ്ണൊലിപ്പിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് അവർക്കാവുന്ന ചെയ്തെങ്കിലും പക്ഷേ ഇവരെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതല്ല ശരിക്കും. ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു നാടിന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന സേവനം ഇപ്പം ഇവർക്ക് ഇവരെ കൈക്കോട്ട് വെച്ചിട്ട് എടുക്കുന്ന രൂപത്തിലേക്കുള്ള മണ്ണൊലിപ്പല്ല ഈ പറയപ്പെടുന്ന ഓവ്. ഈ ഓവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം ഒഴുകി പോകുന്ന ചാല് ഇനിയും ആയത്ത് ഇത്രയും ഡീപ്പിൽ പോകേണ്ടതാണ്. അപ്പം കൈക്കോട്ട് കാണാം, ആ ഒരു കൊത്തി ഉണ്ടെങ്കിൽ ഇപ്പം മണ്ണ് നീക്കിയിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ വീടിന് ഒരു വെള്ളം ഒഴിച്ചു പോകുന്ന രൂപത്തിലേക്കുള്ള സംഭവത്തിന് മാത്രമാണ്. പക്ഷേ ഇത് എത്ര മലിൻ്റെ മുകളിൽ വരുന്ന വെള്ളമാണ്. അത് പോകാനുള്ള സംവിധാനത്തിൽ വേണ്ട രൂപത്തിലേക്ക് അതിൻ്റെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ എന്താവാൻ പറ്റുള്ളൂ, ഈ മണ്ണ് കോരിയെടുക്കാൻ പറ്റൂ. ഇവർക്ക് അധികവും സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചൊരു കല്ലെടുക്കുന്നതിന് ആ ഭാരം, അത്രയും ഭാരങ്ങൾ എടുക്കുന്നതുകൊണ്ടൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതിന് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിലിപ്പോൾ ഇബ്രാഹിക്കായി ഉണ്ട്, അദ്രുക്കായി ഉണ്ട്, ബാക്കിയുള്ള എല്ലാവരും. ഇതിപ്പോൾ ആണുങ്ങളായിട്ട് ഇവർ രണ്ടുപേരേ ഉള്ളൂ. അത് ഇബ്രാഹിക്കായി വേണമെങ്കിൽ രണ്ട് കാര്യം സംസാരിക്കാം.
ഇതിപ്പം തൊഴിലുറപ്പുകാരെ കൊണ്ട് നേരിടാൻ പറ്റാത്തൊരു സാഹചര്യം അവിടെ ഉള്ളത്. അത്രയും മണ്ണും മണലും കല്ലും മുള്ളുമായിട്ട് വളരെ ബുദ്ധിമുട്ടാണല്ലോ. തൊഴിലുറപ്പുകാർ ഇത്ര മീറ്റർ എടുക്കുമെന്നാണ് പഞ്ചായത്ത് പറഞ്ഞത്. ആ മീറ്ററൊന്നും എടുത്ത് പൊന്തിക്കാനാകുകയില്ല. അങ്ങനത്തെ കിടപ്പം കിടക്കുന്നത്. ഈ മോളിൽ നാടിടുന്നതും തുടങ്ങുന്നുണ്ട് ഇതിൻ്റെ. ഇങ്ങനെ ചെർക്കല വീട് വരെ അത്രയും മണൽ മൂടി കിടക്കുക. അപ്പം അതിനുള്ളൊരു സംവിധാനം ചെയ്തെങ്കിലും.
ഇതിൽ അദ്രുക്കായി ഉണ്ട്, അദ്രുക്കായി രണ്ട് വാക്ക് സംസാരിക്കും. അദ്രുക്കായി പറഞ്ഞോളി, എന്താ വിഷയം?
ഇവിടെ അനാവശ്യമായിട്ട് അധികമായിട്ട് വിളിച്ചു പറയുന്നുണ്ട്, ഞങ്ങൾ നന്നായിട്ടില്ല, ഞങ്ങൾ എന്തിനാണ് അളക്കുന്നത്, എന്തിനാണ് അളവ് എന്നൊക്കെയാണ് ചോദിക്കുന്നത് കുറേ ആൾക്കാർ.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിപ്പോ തൊഴിലുറപ്പുകാരെ കുറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അത് അങ്ങനെയല്ല വിഷയം വേണ്ടത്. ഇതിന് വേണ്ട ഏറ്റവും കൂടുതൽ വേണ്ടത് ഇതിന് പരിഹാരമാണ്. ഇതിനിപ്പം വേണ്ട രൂപത്തിലേക്ക് ഇപ്പം ഈ പറയപ്പെടുന്ന ആൾക്കാർക്ക് ചെയ്യുന്നതിന് മാൻ പവറാണ് ഉപയോഗിക്കുന്നത്. അതിപ്പോൾ ഉള്ള ആധുനിക കാര്യങ്ങൾ വെച്ചിട്ട് JCB പോലുള്ള അല്ലെങ്കിൽ ഉപകരണങ്ങൾ വെച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ തീർത്താൽ മാത്രമേ ഇപ്പോൾ വലിയ ഈ കടകുകൾ തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും പെട്ടെന്ന് ഇതിനുള്ള പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി അധികൃതർ ശ്രമിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം തന്നെ ഓട്ടോറിക്ഷയൊക്കെ വന്നിട്ടിതാ ആ കുട്ടികളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയിരുന്ന ഓട്ടോറിക്ഷകളാണ്. കാരണം ഇനി അങ്ങോട്ട് പോകില്ല. ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇതാ ഇതിപ്പോൾ ഒരു പിന്നെ വലിയൊരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉരുൾപൊട്ടി വന്ന ഒരു സിറ്റുവേഷനുള്ള മാതിരിയാണ് കിടക്കുന്നത്. അപ്പം ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ആ ഓട്ടോറിക്ഷ പോകുന്നില്ല. ഓട്ടോറിക്ഷ ഡ്രൈവറാണ് അദ്ദേഹം. ഇവിടെ തന്നെ ആണെങ്കിലും ലിമിറ്റ് ചെയ്തിട്ട് ആ വീടിന് അങ്ങോട്ടാണ് ആൾക്കാർ നടന്നു പോകുന്നത്.
ഓട്ടോ ഡ്രൈവർ സംസാരിക്കുന്നു.
എത്ര വലിയ കിടങ്ങ് കവർ വെച്ച് വെച്ചാ അവിടെ. ഇവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു നിശ്ചിത മീറ്റർ അല്ലെങ്കിൽ അര കിലോമീറ്റർ 1 കിലോമീറ്റർ ദൂരത്തിൽ ഈ വർക്ക് ചെയ്തിട്ട് അത് ഫിനിഷ് ചെയ്തിട്ട് എയറടിച്ച് ചെക്ക് ചെയ്യാണ്ടെങ്കിലോ വേറെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഈ പണി ബാക്കി അവിടുന്ന് അങ്ങോട്ട് കീറി പുരോഗമിക്കുന്ന. ഇത്രയും വലിയ വിദ്യാഭ്യാസവും കാര്യങ്ങളും ടെക്നിക്കലായിട്ടും അല്ലാണ്ടൊക്കെ വികസിച്ച ഈ ആളുകൾ, ഇത് പഠിച്ചു വന്ന ആളുകൾ റോഡ് ദുനിയാ മുഴുവനെ കീറിയിട്ടാട്ട് പോവുക. ഇവർക്കറിയില്ല മഴ വരുന്നത് കുത്തിയൊലിച്ചു പോകും, ആന കുതിരാനുള്ള സംഭവങ്ങളൊക്കെ. ഇത് നാട്ടുകാരെ പൊട്ടന്മാരാക്കുക എല്ലാ കാര്യത്തിലും. അപ്പൊ അത് അനുവദിക്കാൻ പറ്റൂല ഇതിനിരിക്കുന്നതൊക്കെ. അതാണ് നമ്മളെ അഭിപ്രായമുള്ളത്.
നാട്ടുകാരൻ അബ്ബാസ് പെരുമയിൽ.
കുടിവെള്ളത്തിന്റെ പദ്ധതിക്ക് വന്ന് കീറിയിട്ട് കാന ചാല് കീറിയിട്ട് അപ്പം ചളി മുഴുവനും ഇതവിടെ വണ്ടിയും കയറൂല, വണ്ടിയും പോയി വണ്ടി താന്നു പോവുക. ദിവസവും വണ്ടി ഇവിടെ താന്നു പോവുക. യാത്രക്കാർ വളരെ ബുദ്ധിമുട്ടിലാണ് ഉള്ളത്.
എന്ത് കല്ലാന്നറിയോ? വലിയ കല്ല് ഞങ്ങൾ
ഈ ഓവുചാൽ അടിഞ്ഞു പോയിട്ടുണ്ട്. ഇത് തുറക്കണം.
പൊന്തിച്ചെടുത്തതാ.
ഓവുചാലാണ്.
നിങ്ങൾ എടുക്കുന്ന ഓവുചാലാണ്.
കൈയിട്ടിട്ട് പൊന്തിച്ച് കൂടിയിട്ട് കാനേന്ന് പൊന്തിച്ച് മേലോട്ട് വെച്ചതാ.
ഓവർഫ്ലോ ആയിട്ട് ഈ ഓവുചാല് തുറക്കണം. ഈ ഓവുചാല് ഇത് അടിഞ്ഞിട്ടാണ് ഇത് ഓവർഫ്ലോ ആയിട്ട് ഇതിന്റെ മുകളിൽ കൂടി ഇങ്ങനെ വരുന്നത്.
ഇത് വേണേ ഞങ്ങൾ നന്നാക്കും.
അത് നിങ്ങൾ അവിടെ ലേശം കൂടി താത്തണം മണ്ണെടുത്തിട്ട്.
മോശാവസ്ഥ, റോഡ് വളരെ ദയനീയമാണ്.
വണ്ടി ഓടിച്ച് പോകാനാകുന്നില്ല.
അപകടങ്ങളാണ് കൂടുതൽ അല്ലേ?
രാത്രി വീണുള്ള് കുയ്യ.
രാത്രി ഒരു വായതാ പിന്നെ കാണൂല റോഡ് കൂടെ ഒന്നും.
റോഡ് റോഡ് വരുവാണ്.
ഇവിടുത്തെ നാട്ടുകാരനായ ചിറക്കൽ മുസ്തഫക്ക സംസാരിക്കുന്നു.
നമ്മളെ റോഡ് ശോചനീയാവസ്ഥയിലാണ്. എന്നും ഇതിനൊരു പരിഹാരം ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ വേണ്ട രീതിയിൽ പണിയെടുത്തിനെങ്കിൽ, അന്നപ്പം തന്നെ വേണ്ട രീതിയിൽ പണിയെടുത്തിനെങ്കിൽ ഇപ്പോൾക്ക് ക്ലിയറായി പോവുകയായിരുന്നു. അപ്പോൾ അനാസ്ഥയാണ്, റോഡ് പണിക്കാർ അനാസ്ഥയാണ്. ഇതാണ് നമുക്ക് നാട്ടുകാരനെ സ്ഥിതിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് പരിഹരിച്ച് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
മേലെ നിന്നുള്ള വേസ്റ്റൊക്കെ എത്തി ഇവിടെ ഇപ്പോൾ ഇവിടുത്തെ നിലവിലെ ഡ്രൈനേജൊക്കെ ഫുൾ അടഞ്ഞ് ഇരിക്കുകയാണ്. നിലവിലെ വെള്ളം പോകാനൊരു വഴിയില്ലാതെ ഇരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഇത് റോഡ് അവസാനിക്കുന്നത് സംസ്ഥാന പാതയിലാണ്, സ്റ്റേറ്റ് ഹൈവേയിലാണ് അവസാനിക്കുന്നത്. ഈ സ്റ്റേറ്റ് ഹൈവേൻ്റെ അടുത്തെത്തുമ്പോഴും ആ ഭാഗത്തൊക്കെ ഇങ്ങനെ തന്നെ തകർന്ന് കിടക്കുക. അങ്ങനെ ഈ റോഡിൽ നിന്ന് ഒഴുകി വന്ന വെള്ളമെല്ലാം കൂടെ കയറിയത് ഈ കടകളുടെ മുന്നിലേക്കാണ്. അങ്ങനെ വെള്ളം കയറി വെള്ളക്കെട്ടായി കടയിലെ ഒരുപാട് സാധനങ്ങൾക്ക് കേടുപാട് പറ്റി. അതിനുശേഷമാണ് ഇവർ സിമെൻ്റൊക്കെ ഇട്ട് ഉയർത്തിയത്. അങ്ങനെ വെള്ളം വന്ന് വെള്ളം ഇവിടെയൊക്കെ കെട്ടിക്കിടന്ന് വെള്ളത്തിന് സൈഡിൽ കാണുന്ന ഈ ഓടയില്ലേ, അതിലേക്ക് പോകാനൊരു ഓപ്പണിംഗ് ഇല്ല ഇവിടെ എവിടെ. അങ്ങനെ ഈ ഭാഗം മുഴുവൻ വെള്ളം കെട്ടിക്കിടന്ന് കുറച്ചുകൂടി നമ്മൾ മുന്നോട്ട് പോയാൽ ഇതാ അവിടെ നിങ്ങൾക്കൊരു ഓട പോലെ കാണാം, ഒരു തോട് പോലെ. അവിടെ എത്തിയപ്പോഴാണ് പിന്നെ ഒരു ഓപ്പണിംഗ് വന്നത് ഇതിലേക്കുള്ള. കടക്കാരൻ ചിറക്കൽ ഗഫൂർ സംസാരിക്കുന്നു.
കഴിഞ്ഞ ദിവസം ഉണ്ടായ മഴക്ക് ഭയങ്കര വെള്ളം കയറി ഒരുപാട് അരികളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഈ ഡ്രൈനേജിൽ വെള്ളം ഒഴുകുന്നില്ല. എന്ത് വികസനം വന്നപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിട്ടാണ് വരുന്നത്.
ചിറക്കൽ ഹമീദ് ഖാൻ്റെ കടയിലും നിറയെ വെള്ളമായിരുന്നു. അതിനെപ്പറ്റി ഹമീദ് ഖായും സംസാരിക്കുന്നു. ഏതായാലും റോഡ് പണി ആരംഭിച്ചിട്ടുണ്ട്. മുഴുവൻ പണി ഇനി തീർക്കാൻ പറ്റട്ടെ. ടാർ ചെയ്ത് ഇനി ഒരു മഴ ഉണ്ടായാലും ഒഴുകി പോകാത്ത തരത്തിൽ ഇത് തീർക്കാൻ പറ്റട്ടെ. ഇവിടെയുള്ള നാട്ടുകാർക്കൊക്കെ പേടിയാണ്, കുട്ടികളൊക്കെ പുറത്തേക്ക് വിടാൻ പേടിയാണ്. കാരണം വെള്ളമൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഴിയിലൊക്കെ കുട്ടികൾ വീഴാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ഇരുചക്ര വാഹനങ്ങളൊക്കെ പോകുന്ന സമയത്ത് ഇതിൽ വീഴാനുള്ള സാധ്യതയുണ്ട്. മഴ ശക്തമായാൽ റോഡിൽ ഫുള്ള് വെള്ളമായിരിക്കും. അപ്പോൾ വെള്ളമാകുന്ന സമയത്ത് കുഴി ഏതാണ് റോഡ് ഏതാണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ കാൽനട യാത്രക്കാരും വാഹനമൊക്കെ ഇതിൽ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് നന്നാക്കി നാട്ടുകാരുടെ സുരക്ഷ ഉറപ്പുവരുത്തണം.